Welcome dear friends. ഇത് ഒരു അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ്. ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ടയാണ് വരുന്നത്. ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് രണ്ടര മീറ്റർ വീതമാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും രണ്ടര മീറ്റർ വീതം മെഷർമെൻറ്റ് വരുന്നുണ്ട്. പ്യുവർ ജയ്പൂരി കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിലാണ് വരുന്നത്. നല്ല ലോങ് ഈ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിൻ്റെ പ്രത്യേകത പ്രിൻറ്റ് വാഷ് ചെയ്താലൊന്നും മങ്ങിപ്പോകില്ലാത്ത പ്രിൻറ്റാണ്. നല്ല ആ പ്രിൻറ്റിൻ്റെ ഭംഗി അതങ്ങനെ തന്നെ എന്നും നിൽക്കുന്ന ഒരു പ്രിൻറ്റാണ് ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ്. ഈ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിൽ ചെയ്തിട്ടുള്ള ജയ്പൂരി കോട്ടൺ മെറ്റീരിയലാണ്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണിത്. രണ്ടര മീറ്റർ വീതം മെഷർമെൻറ്റും വരുന്നുണ്ട്. ദുപ്പട്ടയും രണ്ടര മീറ്ററാണ്. ടോപ്പും ബോട്ടവും രണ്ടര മീറ്റർ വീതമാണ് മെഷർമെൻറ്റ് വരുന്നത്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്ന ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് വിഡ്ത്ത്, ഇതിൻ്റെ ക്ലോത്തിന് ഫോർട്ടി ഫൈവ് ഇഞ്ച് വിഡ്ത്തും വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. ഇത്രയും നല്ല ക്വാളിറ്റിയുള്ളൊരു മെറ്റീരിയൽ വളരെ കുറഞ്ഞൊരു പ്രൈസിലാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. നല്ല അടിപൊളി മെറ്റീരിയൽസാണ്. ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.